Hello guys, welcome back to our channel Dancing Star Nandana. പുതിയൊരു വീഡിയോയിലേക്ക് അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുട്ടി വീഡിയോ ആണ്.
സ്വാഗതം.
എൻ്റെ ഇവിടുത്തെ ആനിമൽസിനെ കാണിച്ചു തരാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ഗായ്സ്, നമ്മൾ ആടിനെ കുളിപ്പിക്കുകയാണ്. ഹിജാമയാണ് ആടിനെ കുളിപ്പിക്കുന്നത്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഹായ്. ദേ ഒരു കുഞ്ഞിത്, ഒരു ബ്ലാക്ക് അവിടെ ഉണ്ട്, വെള്ളം കുടിയുന്നു.
ഹായ്.
ഒരു ബ്ലാക്ക് അത് അവിടെ ഉണ്ട്.
ഇന്റെ കാൽ ഇന്റെ കാൽ
ഇത് വേറെ ഒരാട്.
ഇന്റെ ഹായ് ഹായ്.
ഹായ്. ഒരു ആടിനെ കുളിപ്പിക്കുകയാണ്. സോപ്പൊക്കെ തേച്ചാണ് കുളിപ്പിച്ചത്. വെള്ളമൊക്കെ ഇട്ട് ഇജാമ്മേനെ കുളിപ്പിക്കുന്നുണ്ട്. ഇജാമ്മേ,
ഇതാണ്
ഇജാമ്മേനെ കുളിപ്പിക്കുന്നത് കണ്ട് സോപ്പൊക്കെ തേച്ച് സുന്ദരി കുട്ടപ്പിയാക്കിയാണ്.
സുന്ദരി കുട്ടിപ്പി.
ചുണ്ടോണ്ട് ആ ചുണ്ടളോ
ഹായ്. ഹായ് കുഞ്ഞ്.
എന്താ ഗൈസ്, രണ്ട് ഗൈസ്, ഇതൊരു കുഞ്ഞാണ്, ഇത് മറ്റൊരു കുഞ്ഞ്. രണ്ട് കുഞ്ഞുങ്ങൾ. 1 വീക്ക് ആയേ ഉള്ളൂ. കുഞ്ഞ് ബേബീസ്. എന്താ രണ്ട് ബോയ്സ് ആണ് ഗൈസ്, രണ്ട് ബോയ്സ്.
രണ്ട് ബോക്കിയോ.
രണ്ട് ഗൈസ് കുളിപ്പിക്കണേ. അയ്യോ ഗൈസ്, വെള്ളം കുടയുന്നു ജാമേന്. വെള്ളം കുടഞ്ഞിട്ട് വെള്ളമൊക്കെ വെച്ച് തേച്ച് കുളിപ്പിക്കാന്. ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ്. ദേ ഇത് കേട്ടോ, നോക്കുന്ന കേട്ടോ ഗൈസ്. എൻ്റെ അടി എൻ്റെ സുന്ദരി കണ്ടോ ഗൈസ്. ഇത് വേറെ ഒരാൾ പാവമാണ്, നല്ല ക്യൂട്ട് കുഞ്ഞുങ്ങളാണ്, ക്യൂട്ട്.
ഞാൻ പറയാം, എന്റെ കാല് തെന്നിപ്പോയി.
ഓ ഗൈസ്, എൻ്റെ കാല് തെന്നിപ്പോയിട്ട് കാല് മുറിഞ്ഞു.
എന്റെ കാല് മുറിഞ്ഞ്.
അപ്പോൾ അതിന് മരുന്നൊക്കെ വെച്ച് കൊടുത്തു നമ്മൾ. കറുപ്പ് നല്ല ഇതാണ്. ഇതിനെ എടുത്തു കഴിഞ്ഞാൽ അത് കരച്ചില്ല. ഇതിനെ എടുത്താലും പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇതിനെ എടുത്താൽ ഇത് കരയും. ഇത് നോക്ക് ഗൈസ്, കടിക്കാൻ വേണ്ടി നോക്കി കുടയുന്നു.
അയ്യോ
ചുണ്ടുവിനെ മോന്തേ കൂടെയൊക്കെ വെള്ളം വീണു. ഇത് കണ്ടോ, വെള്ളക്കുട്ടി.
വെള്ളക്കുട്ടി.
ഇതിനെ കാണാൻ ദേ ആ ആടിനെ പോലെയുണ്ട്, പക്ഷേ ഇതിൻ്റെ കുഞ്ഞ് തന്നെയാണ്. ബ്ലാക്ക്. നമ്മൾ പേരൊന്നും ഇട്ടില്ല. നിങ്ങളെ പേരൊക്കെ കമൻറ്റ് ചെയ്യണം ഗൈസ് കേട്ടോ. ഇതിന് രണ്ടു പേർക്ക് പേര് കമൻറ്റ് ചെയ്യണം. വെള്ളം തെറിപ്പിക്കുന്നു ഗൈസ്, കണ്ടോ?
ഫോണിലേക്ക് വെള്ളം തെറിച്ചാ?
ഇല്ല
ആരെ ഫോൺ?
ജാമേൻ്റെ
അത് ശരി, മറിക്കേ.
ഇത് ഗൈസ്. അവരെല്ലാവരും കുളിച്ചു. അമ്മയും രണ്ട് മക്കളുമൊക്കെ കുളിച്ചിട്ട് നല്ല സുന്ദരി കുട്ടികളായിട്ടിരിക്കുകയാണ്. ഇത് നമ്മളെ മറ്റേ ആടിനെ കുളിപ്പിക്കുകയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, സുന്ദർ അവിടെ നിന്ന് ഗൈസ് ഗൈസ് വിളിച്ചു വരുന്നുണ്ട്. ഗൈസ്, ഓ ഇവക്ക് കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ,
ചേച്ചി ചേച്ചി
ഇതൊക്കെ സോപ്പൊക്കെ തേച്ച് കണ്ടോ, സോപ്പ് തേക്കുന്നു.
ചേച്ചി
വാട്ട് എന്നാടാ അവിടെ എന്നാ പറ്റി?
കാല്.
കാലോ? ആരുടെ കാല്?
കൊണ്ടുവന്നില്ലേ?
ആ, ഉണ്ട് ഉണ്ട്. പക്ഷെ നല്ല ഷോപ്പൊക്കെ തേച്ച് നല്ല സുന്ദരിയായിട്ട് കുളിപ്പിക്കുന്നു. സുന്ദരി പെണ്ണ് കണ്ടോ, അത് പാല് കുടിച്ചിനു.
അയ്യോ, നല്ല കൊമ്പ് വായിച്ചു.
ഇതെൻ്റെ കടുപ്പിയാണ്. നിങ്ങൾ പേര് കമൻറ്റ് ചെയ്യുക രണ്ടുപേർക്കും. നിങ്ങൾ പേര് കമൻറ്റ് ചെയ്യണം.
എന്നാ സോപ്പട്ടി കൊണ്ടുവന്നേ. സോപ്പട്ടി ഉണ്ടാ?
രണ്ടുപേരും സോപ്പോട്ടി ഇട്ട് കൊടുക്കൂ. നല്ല തേച്ചൊരച്ച് കുളിപ്പിക്കും.
നന്ദനെ.
ഇങ്ങോട്ട് താ എന്നാ.
തേച്ച് വെച്ച് സോപ്പൊക്കെ തേച്ച് ഇനി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുളിപ്പിക്കുകയാണ്.
അയ്യോ,
കണ്ടോ, ഇനി നിങ്ങൾ ഞാൻ ഒരാളെ കൂടി കാണിച്ചു തരാം ഗായ്സ്.
കമന്റ് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ആ വലുപ്പം.
ഇത് കണ്ടോ, നമ്മൾ ടിപ്പൂട്ടനാണ്, എൻ്റെ ഷോണ്ടമാണ്. ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എൻ്റെ പേരാണ് ടിപ്പൂട്ടൻ. സുന്ദരക്കുട്ടനാണ്. ഇതേപോലെ ഒരു ടിപ്പും കൂടി ഉണ്ട്, അത് എൻ്റെ അമ്മൂമ്മേൻ്റെ വീട്ടിലാണ് താഴെ. പിന്നെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, എൻ്റെ പശുവും പശുവിൻ്റെ ബേബിയും ഉണ്ടായിരുന്നു. ബേബിയും പശുവും താഴെയാണ്. അത് ഞാനൊരു വേറൊരു വീഡിയോയിലേക്ക് കാണിക്കാം. ഇത് കണ്ടോ ഗൈസ്, ഇത് ജാമിൻ്റെ ഗാർഡനാണ്. മാവൊക്കെ നട്ടിട്ടുണ്ട്. കണ്ടോ ഗൈസ്, നല്ല പച്ചപ്പ് നിറഞ്ഞ ഗാർഡനാണ്. കണ്ടോ ഗൈസ്, നല്ല പൂക്കളൊക്കെ ഉണ്ട് ജാമിൻ്റെ ഇവിടെ. കണ്ടോ, ഇഷ്ടംപോലെ പൂക്കളുണ്ട്. കണ്ടോ, ഇതാണ് നമ്മൾ കയറി വരുന്ന വഴി. ദേ നമ്മളെ കിണർ ഇവിടെയുണ്ട്. നമ്മളിതൊക്കെ കണ്ടോ, ഇവിടെ നട്ടിട്ടുണ്ട് നമ്മൾ. എന്തേ ഇവിടെ കുറേ സാധനങ്ങൾ ഇവിടെയാണ് നട്ടിട്ടുള്ളത്. തെങ്ങൊക്കെ നട്ടിട്ടുണ്ട്, മാവ് കണ്ടോ. ഇത് നമ്മുടെ വീടാണ്. ഭയങ്കര വെയിലാണ് ഗൈസ്, ഈ ഇതായതുകൊണ്ട് മിറ്റലായതുകൊണ്ട് നല്ല പഴുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കോഴിക്കൂട്. കോഴിക്കൂടിലെ അതിഥികളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ദേ ഒരാളവിടെ ഒളിച്ചിരിക്കുന്നു കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നു കണ്ടോ ഗൈസ്. ദേ ഇതാണ് നമ്മുടെ ആളുകൾ. ഇതേ കണ്ടോ, എല്ലാവരും ഒളിച്ചു. ഇതോ ഒരാൾ മാത്രം വെളിയിൽ നിൽപ്പുണ്ട് കണ്ടോ. ദേ ഒരാൾ അതിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുന്നു കണ്ടോ ഗൈസ്. എല്ലാവരും ഒളിഞ്ഞു മാറി. ദേ ഇതാണ് അതിൻ്റെ രണ്ട് കൂടുണ്ട്, രണ്ട് കൂട്. പിന്നെ ലാസ്റ്റ് ഒരു കൂടും കൂടിയുണ്ട്. ആ കൂട് ഇതോ ഇവിടെ ഒരു കൂടുണ്ട്, അതിലാണ് കുഞ്ഞുങ്ങളെ ഇടണം. പക്ഷെ കുഞ്ഞുങ്ങളില്ല, കുഞ്ഞുങ്ങളൊക്കെ വലുതായി. കൂട് ഗൈസ്, ദേ ഇവള് ഒളിഞ്ഞൊക്കെ നോക്കുന്നത് കണ്ടോ. ഇവരൊക്കെ കുളിച്ച് സുന്ദരികളായി കണ്ടോ. ദേ ഒരാൾ എത്തി നോക്കിയിട്ട് വല്ല തിന്നാനാണോ അത്? നമ്മുടെ കുഞ്ഞു കുട്ടികൾ. ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ഇടിച്ച് പൊട്ടിക്കാം. ബൈ.